ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണോ? അൽഹംദുലില്ലാ, നമ്മൾക്ക് സുഖം തന്നെയാണ്. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഒരു എഗ്ഗ് മസാലയും കൊണ്ടാണ്, മുട്ട മസാല. അത് അപ്പം, പൊറോട്ട, അതേപോലെ തന്നെ ദോശ, ചപ്പാത്തി എല്ലാത്തിനും പറ്റിയ ഒരു എഗ്ഗ് മസാലയാണ്. അതേപോലെ കുട്ടികൾക്കും നന്നായിട്ട് ഇഷ്ടപ്പെടും. ഇതിൽ അത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമ്മൾക്കൊന്ന് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. മസാലക്കുള്ള മുട്ട നമുക്കൊന്ന് വേവിച്ചെടുക്കാം. അതിന് വേണ്ടി ഞാൻ 4 കോഴിമുട്ട എടുത്തിട്ടുണ്ട്. എനിക്ക് 4 കോഴിമുട്ട മതി, അതുകൊണ്ടാണ് 4 കോഴിമുട്ട എടുത്തത്. നിങ്ങൾക്ക് എത്ര കോഴിമുട്ടയാണ് വേണ്ടത് അതനുസരിച്ചിട്ട് നിങ്ങൾ എടുക്കാൻ നോക്കാം. മുട്ട അവിടെ കിടന്ന് വേവട്ടെ. ഇനി നമ്മൾക്ക് ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ആ ജാറിലേക്ക് ഞാൻ ഒരു ചെറിയ ഉള്ളിയുടെ പകുതി ഉള്ളിയാണ് ഇട്ടത്. അതിലേക്ക് ഒരു തക്കാളിയുടെ പകുതി തക്കാളി ഇട്ടിട്ടുണ്ട്. 2 ചെറിയ കഷ്ണം ഇഞ്ചി, അതേപോലെ തന്നെ ഒരു ടീസ്പൂണ് തൈര്, പുളിയില്ലാത്ത തൈരാണ് എടുത്ത് പുളി തൈര് ഒഴിച്ച് കൊടുക്കുക. എല്ലാം കൂടി നന്നായി മിക്സാക്കി നമുക്ക് മിക്സിയിൽ അരച്ച് കൊണ്ടുവരാം. നല്ലതുപോലെ പേസ്റ്റാക്കി അരച്ച് കൊണ്ടുവരണം. നന്നായി അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. അതൊന്ന് നമ്മൾക്ക് മാറ്റി വെക്കാം. വീണ്ടും നമ്മൾക്ക് അടുപ്പത്ത് ഒരു ഫ്രൈ പാൻ എടുത്ത് വെക്കാം. ഫ്രൈ പാൻ എടുത്ത് വെച്ചതിന് ശേഷം അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചത്. നിങ്ങൾക്ക് ഏത് എണ്ണ വേണമെങ്കിലും ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ഞാൻ ഒരു ചെറിയ കഷ്ണം പട്ട, 2 ഗ്രാമ്പു, ഒരു ഏലക്ക ഇത്രയിട്ട് നന്നായി പൊട്ടിച്ചെടുക്കുക. പൊട്ടിയതിന് ശേഷം ഞാനൊരു വലിയ ഉള്ളി എടുത്തിട്ട് ചെറിയതാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. പൊടി പൊടിയായി കട്ട് ചെയ്ത ഉള്ളിയാണ്, അതും കൂടി ഇട്ട് കൊടുക്കാം. അതും ഇട്ട് നന്നായിട്ടൊന്ന് നമ്മൾക്കൊന്ന് വഴറ്റിയെടുക്കണം. നന്നായി മിക്സാക്കി എടുക്കാം. അതിനുശേഷം അതിലേക്ക് ഞാൻ ഒരു 6 അല്ലി ചെറിയ വെളുത്തുള്ളി ഒന്ന് കുത്തിയിട്ട് കൊടുത്തതാണ്. അധികം ചതക്കാതെ ഒന്ന് കുത്തിയിട്ടിട്ട് കൊടുത്തതാണ്. ഉള്ളിയും വെളുത്തുള്ളിയും രണ്ടും നന്നായി മിക്സായി ഇതേപോലെ രൂപത്തിൽ പൊരിഞ്ഞ് വരണം. അതിനുശേഷം നമ്മൾ ഫസ്റ്റിൽ അരച്ച് വെച്ച പേസ്റ്റ് എടുത്ത് ഒഴിച്ചു കൊടുക്കാം. അതിൽ ഒഴിച്ചു കൊടുത്തതിന് ശേഷം എല്ലാം കൂടി നന്നായി മിക്സായി വരണം. നമ്മൾ എല്ലാം മിക്സാക്കി തക്കാളിന്റെയും ഉള്ളിന്റെയും ഒക്കെ എല്ലാത്തിന്റെയും പച്ച മണം മാറുന്നത് വരെ നന്നായി വഴറ്റി കൊടുക്കാം. അതിന് ശേഷം എണ്ണയൊക്കെ തെളിഞ്ഞതിന് ശേഷം അതിലേക്ക് നമ്മൾക്ക് ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂണ് മുളക് പൊടി, ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ഇട്ടിരിക്കുന്നത്. അതേപോലെ തന്നെ 3/4 ടീസ്പൂണ് മല്ലിപ്പൊടി, എല്ലാം കൂടി ഇതേപോലെ നന്നായി മിക്സാക്കി എടുക്കണം. അതിൻ്റെയും പച്ച മണം പോകുന്നത് വരെ മിക്സാക്കാം. മിക്സാക്കി എണ്ണയൊക്കെ തെളിഞ്ഞ് വരുമ്പം അതിലേക്ക് നമ്മൾക്ക് അത് കരിഞ്ഞു പോവാതെ നോക്കണം. ചെറിയ തീയിൽ വെച്ച് വേണം ഇതൊക്കെ ചെയ്തെടുക്കാൻ. അതിലേക്ക് നമ്മൾക്ക് 3/4 കപ്പ് വെള്ളവും ഒഴിച്ച് നന്നായി മിക്സാക്കിയിട്ടെടുക്കാം. നിങ്ങൾ മുട്ട, ഇതിപ്പം 4 മുട്ടൻ്റെ ചാറിന് വേണ്ടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എത്ര മുട്ടയാണ് എടുക്കുന്നത് ആ മുട്ടക്കനുസരിച്ചിട്ട് നിങ്ങൾ വെള്ളമൊഴിച്ച് കറി ഉണ്ടാക്കാം. അതിലേക്ക് ഞാൻ 3 പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എൻ്റെ എരിവ് കുറച്ച് കൂടുതലുള്ള പച്ചമുളകാണ്. നിങ്ങൾക്ക് എരിവില്ലാത്ത പച്ചമുളക് 4 എണ്ണം നിങ്ങൾക്കിടാം. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കാം. എല്ലാം മിക്സാക്കി നമ്മൾക്കൊന്ന് അതൊന്ന് നന്നായി തിളപ്പിക്കാം, മാറ്റി വെക്കാം. നമ്മളെ മുട്ടയൊക്കെ നന്നായി വെന്തിട്ട് വന്നിട്ടുണ്ട്. എല്ലാം തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് 2 വശവും അതൊന്നിങ്ങനെ ഇതേപോലെ വരഞ്ഞു കൊടുക്കാം. 4 മുട്ടയും ഇതേപോലെ തന്നെ വരഞ്ഞു കൊടുക്കണം. എല്ലാ മുട്ടയും വരഞ്ഞതിന് ശേഷം ഞാൻ വീണ്ടും ഒരു ഫ്രൈ പാൻ എടുത്ത് അടുപ്പത്ത് വെക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് നമ്മൾക്ക് ഒരു ടീസ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാൻ. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾക്ക് 4 മുട്ട എടുത്ത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണയിൽ ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂണ് മുളക് പൊടി, കുറച്ച് ഉപ്പ്. ഉപ്പ് നമ്മൾ നോക്കിയിട്ട് ഇട്ട് കൊടുക്കണം. നമ്മൾ മസാലയിൽ ആദ്യം ഉപ്പിട്ടിട്ടുണ്ട്. എല്ലാം ചേർത്തതിന് ശേഷം നന്നായി ഇതൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കണം. മുട്ട പൊട്ട് നല്ലതുപോലെ ഇളക്കി ഫ്രൈ ചെയ്തിട്ടെടുക്കാം. നമ്മളെ മുട്ടയെല്ലാം നന്നായിട്ട് മുട്ട മസാലകളെല്ലാം മുട്ടക്ക് നന്നായി പൊതിഞ്ഞ് വരുന്ന രൂപത്തിൽ ഇതേപോലെ കറക്കി കൊടുക്കുക. നല്ലതുപോലെ കറക്കി മസാലയും മുട്ടയും എല്ലാം തന്നെ പിടിച്ച് നല്ലപോലെ ഫ്രൈ ആയിട്ട് വരണം. നമ്മളെ മുട്ടയൊക്കെ നന്നായി ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. ഇതൊന്ന് നമ്മൾക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. നമ്മളൊരു പ്ലേറ്റിൽ എടുക്കുക, പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുക. അതിനുശേഷം അതേ ഫ്രൈ പാനിൽ ഒരു തക്കാളി ചെറിയ കഷ്ണങ്ങളായി അരിഞ്ഞത്, ഒരു തക്കാളി പൊടിയായിട്ട് അരിഞ്ഞത് അതിട്ട് നന്നായിട്ട് ഇതേ എണ്ണയിലിട്ട് നന്നായി ഫ്രൈ ചെയ്തിട്ടെടുക്കുക. ചെറിയ തക്കാളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്, പഴുത്ത തക്കാളിയാണ്. എടുത്തതിന് ശേഷം നന്നായി ഇതൊന്ന് വഴറ്റിയെടുക്കാം, നന്നായി ഫ്രൈ ആയിട്ടെടുക്കാം.
എല്ലാം തക്കാളിയും വരുന്നതിന് ശേഷം നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് വെള്ളമൊക്കെ വറ്റി കറിയൊക്കെ ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ട്. അതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച മുട്ടയും നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച തക്കാളിയും കൂടി ചേർത്ത് ഫ്രൈ ചെയ്തെടുത്ത് വെച്ച തക്കാളിയും ചേർക്കുക. എല്ലാം കൂടി തക്കാളിയും മുട്ടയും മസാലയും എല്ലാം കൂടി നന്നായി മിക്സാക്കി എടുക്കുക. നന്നായി മിക്സാക്കിയതിന് ശേഷം നമ്മൾക്ക് ഒരു 5 മിനിറ്റ് നമ്മൾക്കൊന്ന് ഇതൊന്ന് അടച്ച് കൊടുക്കണം. നമ്മളെ മസാലയൊക്കെ മുട്ടയിൽ പിടിക്കാൻ വേണ്ടിയാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. 5 മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മളെ കറിയൊക്കെ നന്നായിട്ട് കുറുകി വന്ന് എണ്ണയൊക്കെ തെളിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് നമ്മൾക്ക് 1 ടേബിൾ സ്പൂണ് ഫ്രഷ് ക്രീമും കൂടി ചേർത്ത് കൊടുക്കുക. അതും ചേർത്ത് കൊടുത്ത് നന്നായി മിക്സാക്കിയതിന് ശേഷം വീണ്ടും ഒരു 2 മിനിറ്റ് നമ്മൾക്കിതൊന്ന് അടച്ച് വെക്കാം. ക്രീമും കറിയുമെല്ലാം ഒരുപോലെ നന്നായി മുട്ടയിൽ പിടിക്കണം, എന്നാലേ നമ്മൾക്കിതൊരു ടേസ്റ്റ് ഉണ്ടാവും. എല്ലാം കൂടിയിട്ട് നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. നമുക്ക് വീണ്ടും തുറന്ന് നോക്കാം. നമ്മൾക്ക് തുറന്ന് നോക്കാം. അതിലേക്ക് ഒരു കുറച്ച് മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. എല്ലാം കൂടി നന്നായി മിക്സാക്കി നമ്മൾക്കിതൊന്ന് അടച്ച് വെക്കാം. ഇത് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറിയാണ്. നമ്മൾക്ക് പെട്ടെന്ന് രാവിലെ ആയാലും രാത്രി ആയാലും എന്തിനു വേണമെങ്കിലും നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. മുട്ടയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ നമ്മൾക്ക് പെട്ടെന്ന് ഈ കറി ഉണ്ടാക്കാം. എല്ലാവരും ഉണ്ടാക്കണം. ഉണ്ടാക്കി നോക്കി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ട് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. ഇതേപോലെ സിമ്പിളായിട്ടുള്ള ഉണ്ടാക്കാൻ പറ്റുന്ന ചെറിയ ചെറിയ വീഡിയോ ആയിട്ട് വരുന്നതാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റിൽ പറയുക. എന്തായാലും അത് യെസ് ആയാലും നോ ആയാലും എന്തായാലും നിങ്ങൾ പറയുക. എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് തരാം, സപ്പോർട്ട് തരാം, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.